നമുക്കിപ്പം ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ സജി നന്ത്യാട്ടുണ്ട്. ശ്രീ സജി നന്ത്യാട്ട്, സധൈര്യം നേരിട്ട വ്യക്തിയാണ് ഈ ഒരു ആരോപണത്തെ നിവിൻ പോളി, നമുക്കെല്ലാവർക്കും അറിയാം. നിയമ നടപടിയുമായി മുന്നോട്ട് പോയി. ഇപ്പോൾ ഈ സിനിമയിലുള്ളവർ തന്നെ, ഈ ഫീൽഡിലുള്ളവർ തന്നെയാണ് ഈ ഒരു ആരോപണത്തിന് പിന്നിലെന്ന് പറയാനുള്ള കാരണം എന്തായിരിക്കും? അങ്ങനെ ഒരു സംശയത്തിന് സാധ്യത എന്തുകൊണ്ടായിരിക്കും?
അത് എല്ലാ അന്വേഷണത്തോടെ കടന്നു വരണം. കാരണം അന്വേഷണത്തിൽ തെളിയേണ്ട കാര്യമാണ്. നമുക്കിപ്പോ ആരാണ് ഇതിന്റെ പുറകിലെന്ന് പറയാൻ പറ്റില്ല. കാരണം നിവിൻ പോളിയുടെ ഭാഗത്ത് റൈറ്റ് ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം നിവിൻ പോളി അപ്പോൾ തന്നെ ഈ ഒരു ആരോപണം വന്നപ്പോൾ തന്നെ പ്രസ് മീറ്റ് നടത്തി സാധാരണ മുന്നോട്ട് വന്നു അല്ലേ?
വന്നു.
എന്നിട്ട് അദ്ദേഹത്തിന്റെ ഈ കാര്യങ്ങൾ കേൾക്കുമ്പോൾ ബോഡി ലാംഗ്വേജ് നിവിൻ പോളിയുടെ ഭാഗത്തൊരു ശരിയുണ്ടെന്ന് നമുക്ക് തോന്നും, പൊതുസമൂഹത്തിന് തോന്നും. മാത്രമല്ല ഈ ആരോപണം പറഞ്ഞ വ്യക്തികളുടെ പല കാര്യങ്ങളും ഉറക്കപ്പിച്ചിൽ പറഞ്ഞു, മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതും കേട്ടതുമാണ്. അപ്പൊ അതിൽ നിന്നൊക്കെ നമുക്ക് പൊതുസമൂഹത്തിന് ഏകദേശം ഒരു ധാരണ വന്നിട്ടുണ്ട്, ഇത് ശരിയല്ല എന്നൊരു ധാരണയിലേക്ക് പൊതുസമൂഹം എത്തിയിട്ടുണ്ട്. അപ്പം ആ സാഹചര്യത്തിൽ നിവിൻ പോളിക്ക് അങ്ങനെ ഒരു ആശങ്ക ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്.
പക്ഷെ അതിനെക്കാട്ടും വലിയൊരു ബിഗ്ഗർ പ്ലാൻ ഉണ്ട്.
കാരണം താൻ നിരപരാധിയാണ്
ഇപ്പം നിവിൻ പോളിക്കെതിരായ ആരോപണം താങ്കൾ പറഞ്ഞതുപോലെ ആ പാസ്പോർട്ടിലെ തീയതികൾ നോക്കിയാൽ നിവിൻ എന്ന ദുബായിലുണ്ടോ ഇല്ലയോ എന്ന് തെളിയിക്കാൻ കഴിയും. അത്രയും എളുപ്പമാണ് ആ ഒരു ആരോപണം പൊളിക്കാൻ. അപ്പോൾ ഇങ്ങനെ വരുന്ന തുറന്നു പറച്ചിലുകൾക്ക് ക്രെഡിബിലിറ്റി ഇല്ല എന്ന് വരുത്തി തീർക്കാൻ ഒരു ഗൂഢാലോചന അതിന്റെ പിന്നിൽ, അങ്ങനെ ഒരു വലിയൊരു ബിഗ്ഗർ പ്ലാൻ ഉണ്ടോ?
അല്ല, അതല്ലേ പറഞ്ഞത്. അപ്പൊ നിവിൻ പോളിക്കും മനുഷ്യാവകാശം ഉണ്ടല്ലോ, അയാളൊരു മനുഷ്യനല്ലേ. അദ്ദേഹത്തിന് ഈ മേഖലയിൽ അദ്ദേഹത്തിനെ ഇടിച്ചു താഴ്ത്താൻ അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഗൂഢാലോചന നടത്തിയെന്ന് അദ്ദേഹത്തിന് സംശയം തോന്നും സ്വാഭാവികം. കാരണം എന്താണ്, അദ്ദേഹത്തിന് അറിയാം അദ്ദേഹം നിരപരാധിയാണെന്ന് അദ്ദേഹത്തിന് അറിയാം, നമുക്കില്ല അറിയാം. അപ്പൊ ആ സാഹചര്യത്തിൽ സധൈര്യം മുന്നോട്ട് വന്ന് ഇതിനായിട്ട് പോരാടുകയും നിയമത്തിന്റെ വഴി അദ്ദേഹം തീരുകയും ചെയ്യുമ്പോൾ നിവിൻ പോളിയെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം അദ്ദേഹത്തിന് അറിയാം തന്റെ തലയിൽ പറ്റില്ല എന്ന് അദ്ദേഹത്തിന് അറിയാം. താൻ നിരപരാധിയാണ് തീർച്ചയായും ബോധ്യമുള്ള ഒരു വ്യക്തി അദ്ദേഹത്തെ നിയമപരമായി അദ്ദേഹം കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഈ താൻ നിരപരാധിയായ തനിക്ക് ഇങ്ങനെ
ശരി സജി നന്ത്യാട്ട്, ദയവ് ചെയ്ത് ഒന്ന് ടെലിഫോൺ ലൈനിൽ തുടരണം. ഇതുമായി ബന്ധപ്പെട്ട് തന്നെ ഞാൻ ഒരു പ്രതികരണം കൂടി ഒന്ന് തേടിക്കോട്ടെ. ദയവായി തുടരണം, ഞാൻ താങ്കളിലേക്ക് മടങ്ങി വരാം.